അപ്പൊ ഈ ഒരു സൈസിൽ തന്നെ കായ വരും.
ഇപ്പൊ ഇത് ഈ കാണുന്ന മാവുകളൊക്കെ ഇതിപ്പോ പൂക്കും.
ഇതൊക്കെ പൂക്കും.
ആ, ഞങ്ങൾ ഇതിൽ ആകെ കൂടി ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക്,
ഉം. ഉം.
കുറച്ച് ചായപ്പൊടി തിളപ്പിച്ച് അതിലൊഴിക്കുക, ഒരു കുറച്ച് തൈര് ഒഴിക്കുക, മൂന്നും കൂടി കലക്കി വെക്കും.
ഉം. ഉം.
10 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓരോ ഗ്ലാസ് എടുത്ത് ഈ കവറുകളിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ ഒഴുകി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാതും പൂക്കും.
ഉം. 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 എല്ലാം പൂക്കും.
ആ, നമ്മൾ വേറെ ഹോർമോൺ ഒന്നും അടിക്കുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഒരു 40 റേറ്റോളം മാവുകളുണ്ട് ഇപ്പോൾ.
40 വെറൈറ്റി മാവുകളുണ്ട്
ആ, ഒന്നും നമ്മൾ പുറത്തുനിന്ന് എടുക്കണതല്ല, എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ബഡ് ചെയ്യണതാ.
ഇവിടെ ബഡ് ചെയ്യണത്.
ആ, ഇപ്പൊ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഒക്കെ ഇവിടെ ബഡ് ചെയ്യണത്. ഉം. ഉം.
ഇതിപ്പോ ബഡ് ചെയ്ത് കവർ മാറ്റി കവറിൽ കയറി തുടങ്ങണം കണ്ടോ.
ഉം. ഉം. ആ, ഓക്കെ. ഉം. ഉം.
അപ്പൊ അത് ഞങ്ങൾ ഉണ്ടാക്കിയത് ചെറുമാവുകളുണ്ട്, ബഡ് ചെയ്ത് വെച്ചേക്കുന്നു.
ആ ആ ആ ചെറിയ ചെറിയ ഇത് പാക്കറ്റ് ഇതൊക്കെ അല്ലേ?
ആ, ഉണ്ടോ, ബഡ് ചെയ്ത് വെച്ചോണ്ട് കവർ മാറിയിട്ടില്ല.
ഇതൊക്കെ ബഡ് ചെയ്ത് വെച്ച കവർ മാറാത്ത തൈകളാണ്. അതിന്റെ റേറ്റ് ഒന്ന് പറയാവോ?
അതൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 150 രൂപ കൊടുക്കുന്നത്.
150 രൂപ.
ആ, അതിലെല്ലാ സൈസ് മാവുകളും ഉണ്ട്. അപ്പൊ ചിലര് കാറ് കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളതാണ് ചെറിയ കവറുകൾ കൊണ്ടുപോകും.
എല്ലാം ഉണ്ട്.
അപ്പൊ അതിൽ പല സൈസ് മാവുകൾ അവർ കൊണ്ടുപോകാം.
അതെ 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 അതെ. ഇതൊക്കെ എന്താണ്?
ഇത് കോടാലി മുളക് എന്ന് പറയും. മറ്റേ ചുളിഞ്ഞിട്ട് നല്ല ഇതായിട്ടുള്ള ബിസിനസ്സിന് പറ്റുന്ന ഒരു മുളകാണ്.
മുളക്
ആ, ഇത് വാഴ കൃഷിക്കാർ കണ്ടമാനം കൊണ്ടുപോകുന്നുണ്ട്. 5000 10,000 ഒക്കെ അവർ കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നുണ്ട്.
ആ, ഒരുപാടുണ്ട് നമ്മളല്ലേ കണ്ടമാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
ഇത് ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് വെക്കണേ, എല്ലാം കൂടി ഒരുമിച്ച് വെക്കണില്ലേ.
ഇത് ഈ ചെറിയ തൈകളൊക്കെ എത്ര റേറ്റ് വരുന്നതിന്റെ?
20 രൂപ വരണുള്ളൂ. എല്ലാവരും 25 രൂപ 30 രൂപയ്ക്ക് കൊടുക്കണേ, നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
20 രൂപ പാക്കറ്റ് കൊടുക്കുന്നത്.
ആ,
ഓക്കെ. ഈ മാംഗോസ്റ്റൊക്കെ എന്താണ്, എങ്ങനെ ഇതിന്റെ ഇത് വരുന്നത്?
ഇത് 5 വർഷം പഴക്കമുണ്ട് മാംഗോസ്റ്റൊക്കെ.
5 വർഷം പഴക്കമുണ്ട് മാംഗോസ്റ്റ്. ഇതൊക്കെ കായ്ക്കാൻ എത്ര സമയം എടുക്കും?
ഇതൊക്കെ ഇനിയൊരു 2.5 വർഷം എടുക്കും. അതായത് 7 വർഷം 7.5 വർഷം വേണം മാംഗോസ്റ്റ് കായ്ക്കാൻ. ഇത് കവറിലായതുകൊണ്ടാണ് അത്രയും വലിപ്പം വരാത്തത്.
ആ
അതിന്റെ കട കണ്ട നല്ല മുരടിച്ചിട്ടായിരിക്കുന്നത്.
ആ ആ ഇത് ശരിക്കും താഴെ നിലത്ത് വെക്കണം.
ആ, നിലത്ത് വെക്കണം.
നിലത്ത് വെച്ചിട്ട് അതിനെ ശരിക്കും വളം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാ.
പിന്നെ അല്ലെങ്കിൽ വലിയ കവറിൽ കയറ്റി കഴിഞ്ഞാൽ ഹൈറ്റ് വരും. നമുക്ക് എല്ലാ സാധനങ്ങളും വലിയ കവറിൽ കയറ്റാൻ പറ്റില്ല.
ആ ആ
കയറ്റാൻ പറ്റാത്തതിന്റെ കാരണം നമുക്ക് അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളും വേണമല്ലോ.
അതെ അതെ അതെ. സ്ഥല സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ കവറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉഷാറാവും.
അതെ അതെ. ഇത് നമ്മുടെ ജമ്പോട്ടിക്കാബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്, മരമുന്തിരി എന്ന് പറയുന്നത്.
ആ, മരമുന്തിരി. അതെ അതെ, മരമുന്തിരി എന്ന് പറയും ഇതിന്.
ആ, അതിനെ ഒരു ഇതൊക്കെ കംപ്ലീറ്റ് ലെയർ തൈന് ഒക്കെ ലെയറാ.
ഒക്കെ ലെയറാ.
ഇതിപ്പോ ഒരു 7 വർഷം 8 വർഷത്തോളം ആയിട്ടുണ്ട്.
ഈ ഒരു സൈസിൽ 7 വർഷമൊക്കെ കഴിയുന്നത്
ആ, അപ്പൊ ഇതിന്ന് കംപ്ലീറ്റ് ഇത് കുട പോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാ.
കട്ട് ചെയ്ത് വെച്ചതല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ നല്ല ഹൈറ്റിൽ പോകേണ്ട സാധനമാണിത്.
ആ, ഇതിപ്പോ ഹൈറ്റ് ഉള്ളത് ഉണ്ട് അവിടെ. ഇതേ പ്രായക്കാരനെ നല്ല ഹൈറ്റിൽ വലിയ കവറിൽ വെച്ചവരുണ്ട്.
ഉണ്ട്. ആ ആ
ഇത് ആൾക്കാർക്ക് കൊണ്ടുപോകാനും സൗകര്യങ്ങളും ഒക്കെ നോക്കിയിട്ട്
ആ ഈ ഒരു ഇത് ഇനി വലുതായി കായ പിടിക്കാൻ എത്ര സമയം എടുക്കും?
ഒരു 4 വർഷം എന്തായാലും പിടിക്കും.
4 വർഷം ഇനിയും പിടിക്കും.
ആ,
ആ, ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1500.
1500 രൂപ ഹോൾസെയിൽ റേറ്റ് ആണ് പറഞ്ഞത്.
അതെ അതെ,
അതിനിപ്പോ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അത് കൊടുക്കാൻ പറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് ഇപ്പൊ നഴ്സറിക്കാരൻ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ട് ഡ്രമ്മിൽ കയറ്റി വലിയൊരു കാശിന് കൊടുക്കണേ.
ഉം. ഉം.
വില ഞാൻ പറയണില്ല.
കൊടുക്കുന്നുണ്ട്. അതെ. ഈ മാവ് ഏതാണിത്?
ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ വലുത് വലുത്.
ആ, നേരത്തെ അവിടെ കാണിച്ചതിന്റെ വലുത്, നേരെ വലുത്.
ഇതാണ് നമ്മൾ മറ്റേ ഹോൾസെയില് 250 രൂപ കൊടുക്കണേ.
ആ, ഇതിന്റെ പേരൊന്നുകൂടി പറയുമോ?
ഇതില് മല്ലികയുണ്ട്, കുളമ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് മിക്സ് ആയിട്ട്.
മിക്സായി കിടക്കുന്ന ആ തൈകളാണത്.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാതും ഓരോന്നും എടുത്ത് കൊടുക്കാലോ.
ആ, അതെ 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 അതെ.
അതല്ലെങ്കിൽ ഓരോ ബാച്ച് വെച്ചാൽ ബുദ്ധിമുട്ടാ. എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
മാത്രമല്ല ഒരുപാടുള്ള കാരണം ഓരോ സെക്ഷനായിട്ട് വെക്കാനും പറ്റില്ല.
ആ,
ഒരുപാട് ഐറ്റംസ് ഉള്ളതാണ് ഇതാ. ഇതൊക്കെ മിക്സായി കിടക്കുന്നതാണ് ഈ തൈകളൊക്കെ. ഇതൊക്കെ ഏതാ?
ഇതൊക്കെ ഇപ്പോൾ കയറ്റിയിട്ടുള്ള കാലാപ്പാടി കയറ്റിയിട്ടുള്ള.
കാലാപ്പടി.
ആ,
ഇതിപ്പോ നമ്മൾ പറഞ്ഞ റേറ്റിൽ കുറച്ച് കുറയില്ലേ, ചെറിയ തൈയായ കാരണം?
ഇതിപ്പോ കൊടുക്കാറായിട്ടില്ലേ? അതിന് വലിയ കവറിൽ കയറ്റി ഇപ്പൊ മരുന്നൊക്കെ കൊടുത്ത് വളമൊക്കെ കൊടുത്ത് നന്നാക്കുക.
നന്നാക്കണം.
ആ, ഇനി ഒരു ചെറിയൊരു സമയം എടുക്കും. ഒരു 3 മാസം കൂടി കഴിഞ്ഞ് കൊടുക്കാം.
അതിന് ശേഷം കൊടുക്കുള്ളൂ. അതിന് ശേഷം 3 മാസം.
ആ, 3 മാസം കൂടി കഴിഞ്ഞാൽ നല്ല ചെടിയാവും.
ആ,
ഇതൊക്കെ നല്ല, ഇപ്പൊ ഇതൊക്കെ വെറും 250 രൂപയ്ക്ക് കുളമ്പൊക്കെ കൊടുക്കണേ. ആ ആ, റീറ്റെയിലാകുമ്പോൾ 400 രൂപ.
250 രൂപയ്ക്ക്. വീട്ടിലാകുമ്പോൾ 400 രൂപ.
ആ
ഇവിടുന്ന് നേഴ്സറിക്കാർ കൊണ്ടുപോകാറുണ്ട് ഇവിടുന്ന് സാധനം ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്,
ആ, നേഴ്സുകാർ ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തും കൊടുക്കുന്നുണ്ട്. പണ്ണത്തിക്കാർക്ക് കൊടുക്കുന്നുണ്ട് അത്യാവശ്യം.
കൊടുക്കുന്നുണ്ട് അല്ലേ? ബെനഡി, ഇതൊക്കെ നല്ല വലിപ്പമുള്ള പിന്നെ ഒരു മരം തന്നെ പറയാമല്ലോ അല്ലേ? അത്യാവശ്യം നല്ല വലിപ്പമുള്ള.
അതെ, ഇത് നമ്മൾ 8000 കൊടുത്തിരുന്നത്, ഇപ്പൊ 6000 കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ അതെ,
ഇതൊക്കെ നമ്മൾ 8000 കൊടുത്തിരുന്നത്.
8000-ന് കൊടുത്തിരുന്നത് ഇപ്പൊ 2000 രൂപ കുറച്ച് കൊടുക്കുന്നത്.
2000 രൂപ കുറച്ച് കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ, പണ്ടത്തെ പോലെയല്ല.
അതെ അതെ അതെ.
അത് ജനങ്ങളിലും കണ്ടമാനം എത്തട്ടെ, അതൊരു പരസ്യം പോലെ എത്തിയാലാ നമുക്കും ഗുണം കിട്ടുള്ളൂ.
അതെ, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. ഇത് കാരണം ഇപ്പൊ 6000 രൂപ 8000 രൂപേൻ്റെ സാധനം ഇപ്പം 2000 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ തൈകളത്, നല്ല കടവണ്ണൊക്കെ നല്ല വലിപ്പം, അത്യാവശ്യം നല്ല വണ്ണമുള്ള തൈകളാണ് ഇതൊക്കെ. നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് ഇവിടെ.
10 അടി മേലെ ഹൈറ്റ് ഉണ്ട് അത്.
ആ, 10 അടിക്ക് മേലെ ഹൈറ്റുള്ള ഒരു തൈകളാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ.